വെന്റിലേറ്ററിലായിരുന്ന മട്ടന്നൂരിലെ സർക്കാർ സ്പെഷ്യാലിറ്റി ആശുപത്രിയുടെ നിർമ്മാണം ദ്രുതഗതിയിൽ പുരോഗമിക്കുന്നു. പുതിയ കരാറുകാരെത്തിയതോടെയാണ് നിർമ്മാണത്തിന് വേഗതയേറിയത്. മുമ്പുണ്ടായിരുന്ന കരാർ കമ്പനി പാതി വഴിയിൽ ഉപേക്ഷിച്ച പ്രവൃത്തി ഒരു വർഷത്തിലധികം മുടങ്ങിക്കിടന്ന ശേഷം അടുത്തിടെയാണ് ആരംഭിച്ചത്. ആദ്യഘട്ട നിർമ്മാണം പൂർത്തിയാക്കി ജനുവരിയിൽ ഉദ്ഘാടനം ചെയ്യാൻ കഴിയുമെന്ന് K K Shailaja M L A പറഞ്ഞു.
കണ്ണൂർ അന്താരാഷ്ട്ര വിമാനത്താവളം യാഥാർത്ഥ്യമായതോടെ ആധുനിക ചികിത്സ ലഭ്യമാകുന്ന ആശുപത്രി കൂടി ആരംഭിക്കണമെന്ന് ആവശ്യമുയർന്നപ്പോൾ അന്നത്തെ ആരോഗ്യമന്ത്രിയായിരുന്ന കെ കെ ശൈലജ എം എൽ എയുടെ ഇടപെടലാണ് സ്വകാര്യ ആശുപത്രികളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളോടെ സർക്കാരിന്റെ സ്പെഷ്യാലിറ്റി ആശുപത്രി എന്ന ലക്ഷ്യത്തിന് പിന്നിൽ. രണ്ടായിരത്തി പത്തൊൻപത് ഒക്ടോബറിലാണ് സ്പെഷ്യാലിറ്റി ആശുപത്രിക്ക് മുഖ്യമന്ത്രി പിണറായി വിജയൻ തറക്കല്ലിട്ടത്. ഒന്നര വർഷത്തിനുള്ളിൽ നിർമ്മാണ പ്രവൃത്തി പൂർത്തീകരിക്കുന്നതിനാണ് ടെൻഡർ നൽകിയത്. ഉടൻ തന്നെ നിർമ്മാണം ആരംഭിക്കാൻ തീരുമാനിച്ചെങ്കിലും നിർദ്ദിഷ്ട പ്രദേശത്തെ മരങ്ങൾ മുറിച്ചു നീക്കുന്നതിന് ലേലം ചെയ്യുന്നതിലെ കാലതാമസവും കോവിഡും മറ്റും കാരണങ്ങളും കൊണ്ട് വൈകി. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ നിർമ്മാണം പൂർത്തിയാക്കാൻ നിർദ്ദേശം നൽകിയിരുന്നുവെങ്കിലും കരാർ ഏറ്റെടുത്ത ഉത്തരേന്ത്യൻ കമ്പനി പാതി വഴിയിലിട്ടു. തുടർന്ന് നിയമ പോരാട്ടങ്ങൾക്കു ശേഷം കമ്പനിയെ നീക്കി പുതിയ ടെൻഡർ നൽകിയാണ് ബാംഗ്ലൂർ ആസ്ഥാനമായ കമ്പനിക്കു നിർമ്മാണ ചുമതല നൽകിയത്. പിന്നീട് ഇങ്ങോട്ട് യുദ്ധകാല അടിസ്ഥാനത്തിലാണ് നിർമ്മാണ പ്രവൃത്തികൾ പുരോഗമിക്കുന്നത്. വിവിധ ഘട്ടങ്ങളിലായി പൂർത്തിയാക്കുന്ന ആശുപത്രിയുടെ ആദ്യഘട്ടം എത്രയും വേഗം പൂർത്തിയാക്കി രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരിയിൽ ഉദ്ഘാടനം ചെയ്യാൻ കഴിയുമെന്ന് K K Shailaja M L A പറഞ്ഞു.
സ്പെഷ്യാലിറ്റി ആശുപത്രിയുടെ നിർമ്മാണ പ്രവർത്തനം തകൃതിയായി നടക്കുകയാണ്. നാട്ടുകാരെല്ലാവരും മനസ്സിലാക്കിയതുപോലെ കഴിഞ്ഞ കോവിഡിന്റെ കാലത്ത് തറക്കല്ലിട്ട് രണ്ടായിരത്തി ഇരുപത്തൊന്നോടുകൂടി പൂർത്തിയാക്കാൻ കഴിയുമെന്ന് പ്രതീക്ഷിച്ചിരുന്നുവെങ്കിലും ചില സാങ്കേതിക തടസ്സങ്ങൾ നേരിട്ടു. ഈ വർക്കിന്റെ കോൺട്രാക്ട് എടുത്തിട്ടുള്ള ആദ്യത്തെ കോൺട്രാക്ടർ ആ വർക്ക് പൂർത്തിയാക്കാതെ ആ, അവസാനിപ്പിച്ചു പോവുകയാണ് ഉണ്ടായത്. ഇപ്പോൾ വളരെ നല്ല രീതിയിൽ പ്രവർത്തനം നടത്തുന്ന കമ്പനി, ആ, അത് കമ്പനിയുടെ പേര് R K infrastructure, R K infra എന്ന് പറയുന്ന ഒരു കമ്പനി ഇതിന്റെ കോൺട്രാക്ട് എടുത്തതിന് ശേഷം വളരെ വേഗതയിലാണ് ഈ പ്രവർത്തനങ്ങൾ നടക്കുന്നത്. അവരെല്ലാവരും ഇവിടെയുണ്ട്. ആർ കെ ഇൻഫ്രയുടെ ഭാരവാഹികളെല്ലാം ഇവിടെയുണ്ട്. നഗരസഭ വളരെ കാര്യമായിട്ട് തന്നെ ഹോസ്പിറ്റലിന്റെ പ്രവർത്തനങ്ങൾ വിലയിരുത്തുകയും ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുന്നുണ്ട്. ഏതായാലും നമുക്ക് ഡിസംബർ മാസത്തോടു കൂടി ഇതിന്റെ ഒന്നാം ഘട്ട പ്രവർത്തനം പൂർത്തിയാക്കാൻ സാധിക്കുമെന്നാണ് കാണുന്നത്. വലിയ ആശുപത്രി ആയതുകൊണ്ട് രണ്ട് മൂന്ന് ഘട്ടങ്ങളിലായി മാത്രമേ ആശുപത്രി പൂർണ്ണമായി പൂർത്തിയാക്കാൻ സാധിക്കുകയുള്ളൂ. ഒന്നാം ഘട്ട പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കി ഇപ്പോഴുള്ള സി എച്ച് സി അതിനെ അപ്ഗ്രേഡ് ചെയ്താണ് ഈ ആശുപത്രി ഉണ്ടാക്കിയത്. അതിന്റെ പ്രവർത്തനം ഇങ്ങോട്ട് മാറ്റാൻ കഴിയുമെന്ന പ്രതീക്ഷയിലാണ് ഞങ്ങളെല്ലാവരും. നിർമ്മാണം വളരെ വേഗതയിൽ നടക്കുന്നുണ്ട്.
എല്ലാ വിഭാഗങ്ങളിലുമുള്ള വിദഗ്ധ ഡോക്ടർമാരുടെ സേവനവും ആദ്യഘട്ടത്തിൽ നൂറ് കിടക്കകളുമുള്ള നാല് നില കെട്ടിടവുമാണ് ലക്ഷ്യം വെച്ചത്. താഴെ വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള സൗകര്യങ്ങൾ, ലാബും O P block, emergency medical care unit തുടങ്ങിയവയുമുണ്ടാകും. ഇവിടേക്കെത്താൻ താഴെ നിന്ന് ബ്രിഡ്ജ് നിർമ്മിക്കും. മോർച്ചറി സൗകര്യവും അടങ്ങിയതാണ് സ്പെഷ്യാലിറ്റി ആശുപത്രി. മട്ടന്നൂർ ഇരിട്ടി റോഡിൽ റവന്യൂ ടവറിന് പുറകിലായി ജലസേചന വകുപ്പിൽ നിന്ന് വിട്ടുകിട്ടിയ സ്ഥലത്താണ് ആശുപത്രി നിർമ്മിക്കുന്നത്. ഗ്രാമിക ന്യൂസ്, മട്ടന്നൂർ.